ഫഹദ് ഫാസിലിനെ നായകനാക്കി വേണു സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കാർബൺ. കാട്ടിലേക്ക് നിധി തേടി പോകുന്ന നായകന്റെ കഥ പറഞ്ഞ ഒരു അഡ്വഞ്ചർ ത്രില്ലർ ചിത്രമായിരുന്നു കാർബൺ. വിശാൽ ഭരദ്വാജായിരുന്നു ചിത്രത്തിന് സംഗീതം നിർവഹിച്ചത്. ചിത്രത്തിൽ ഫഹദ് ഫാസിലിന്റെ പ്രകടനം കണ്ട വിശാൽ അത്ഭുതപ്പെട്ടെന്ന് പറയുകയാണ് വേണു. വിശാലിന് ഫഹദിനൊപ്പം ഒരു സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടെന്നും അദ്ദേഹം ഇപ്പോൾ ഫഹദിന് പിന്നാലെ നടക്കുവാണെന്നും വേണു പറഞ്ഞു. ഫഹദിനെ പോലെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി അഭിനയിക്കുന്നവർ കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. കാർബൺ കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. വിശാൽ ഭരദ്വാജാണ് കാർബന്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. വിശാൽ ഈ സിനിമ കണ്ടിട്ട് എന്നോട് ആദ്യം ചോദിച്ചത് ഈ ആക്ടർ ആരാണ് എന്നായിരുന്നു. കാരണം അത്രയ്ക്കും ഇമ്പാക്റ്റാണ് ഫഹദ് കാർബണിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വിശാൽ ഫഹദിനോട് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്കൊരു സിനിമ ചെയ്യണമെന്ന്. അവർക്കെല്ലാം വളരെ അതിശയമായിട്ടാണ് ഫഹദിനെ തോന്നിയത്. അത് സത്യവുമാണ്. കാരണം കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുകയും അഭിനയ നേതാക്കളില്ല, വേണു പറയുന്നു. ഇന്ന് ഇന്ത്യയിലെ മികച്ച നടന്മാരുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യ മൂന്ന് പേരിൽ ഒരാൾ ഫഹദായിരിക്കും. ചിലപ്പോൾ ഒന്നാമൻ വരെ ആകുവാനും സാധ്യതയുണ്ടെന്ന് വേണു കൂട്ടിച്ചേർത്തു. ഏറ്റവും സ്റ്റൈലാണ് ഫഹദ് അഭിനയിക്കുക. നമ്മൾ അങ്ങനെ നോക്കിയിരുന്നാൽ മിസ്സായി പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഫഹദിന്റെ ആക്ടിങ്ങിലുണ്ട്. അത് ടെക്നിക്കല്ല, സ്വന്തമായിട്ട് ഉള്ളത് തന്നെയാണ്. മാത്രമല്ല, എന്റെ അഭിപ്രായത്തിൽ ന്യൂ ജനറേഷനിൽ മാത്രമല്ല, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അഭിനയ നേതാക്കളിൽ ഇന്ത്യയിൽ ഏറ്റവും ടോപ്പ് ആക്ടറിൽ ഒരാൾ ഫഹദ് ഫാസിലാണ്. ഒരു മൂന്നോ നാലോ ആളുകളെ എടുത്താൽ അതിൽ തീർച്ചയായും ഫഹദുണ്ട്. ചിലപ്പോൾ നമ്പർ വൺ തന്നെ ആവാനും കഴിയുമെന്നും വേണു പറയുന്നു.